ഹലോ, ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. വർഷങ്ങളും ദിവസങ്ങളുമായിട്ടുള്ള നമ്മുടെ കാത്തിരിപ്പാണ് നമുക്കൊരു വണ്ടി എന്നുള്ളത്. നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾ രണ്ടാളും ആലോചിക്കുന്നതാണ് നമുക്കൊരു വണ്ടി എടുക്കണം എടുക്കണം എന്നുള്ളത്. അതിനു വേണ്ടി നോക്കാൻ പോയപ്പോഴും എന്താ പറയുക, പേപ്പേഴ്സ് ശരിയാക്കിയപ്പോഴും ഒക്കെ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്ക് ഡ്രൈവിങ് ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ഞാൻ ഇടയ്ക്കൊക്കെ പ്രാക്ടീസിന് പോവുമായിരുന്നു. എന്നാണ് വണ്ടി എടുക്കുന്നതിനെ പറ്റി നമുക്കൊരു നമ്മുടെ ഫിനാൻഷ്യലി നമ്മളത്ര സെറ്റിലല്ലായിരുന്നത് കൊണ്ട് നമുക്ക് അത് എന്നത്തേക്കാവുന്നൊന്നും അറിയില്ല. എന്തായാലും മൂന്നാല് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കഴിഞ്ഞ മാർച്ചിലാണ് വണ്ടി ബുക്ക് ചെയ്തത്. പക്ഷേ നമ്മൾ റെഡ് വണ്ടി ബുക്ക് ചെയ്തതുകൊണ്ട് ആ കളറിൻ്റെ ഒരു ഇഷ്യൂ കാരണം നമുക്ക് വണ്ടി വരാൻ കുറച്ച് താമസിച്ചായിരുന്നു. എന്തായാലും മാർച്ചിൽ ബുക്ക് ചെയ്തെങ്കിലും നമ്മളിപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അടുത്ത് തന്നെ വണ്ടി വന്നു. അതും വളരെ സന്തോഷമുണ്ട്. നമ്മൾ റെഡ് ബെലനോ കാറാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിരുന്നു റെഡ് വണ്ടി. എപ്പോഴും എപ്പോഴും റെഡ് വണ്ടി റെഡ് വണ്ടി എന്ന് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് റെഡ് തന്നെ കിട്ടി. നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ സോനുവും ഗണേശനും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. വണ്ടി ഓടിച്ചധികം പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവരെ കൂടാണ് കൊണ്ടുപോയത്. ഇനി പതുക്കെ നമുക്ക് എൽബോർഡൊക്കെ ഓടിച്ച് വണ്ടി ഓടിച്ച് ഓടിച്ച് പഠിക്കണം. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിച്ചുള്ളൂ.